കഴിഞ്ഞ ദിവസം വന്ന കോടതി ഉത്തരവിന് പിന്നാലെ ഹൈറിച്ച് ഉടമകളുടെ 200 കോടിയുടെ സ്വത്ത് കണ്ടുകെട്ടാനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ ഒരുങ്ങുകയാണ് തൃശൂർ ജില്ലാ ഭരണകൂടം. പലചരക്ക് കച്ചവടം എന്ന പേരിൽ ജനങ്ങളെ വഞ്ചിച്ച് ഹൈറിച്ച് ഗ്രൂപ്പ് നടത്തിയത് അനധികൃത മണി ചെയിൻ ഇടപാടാണെന്നും കോടതി കണ്ടെത്തിയിരുന്നു. രാജ്യവ്യാപകമായി വേരുകളുള്ള ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസ് CBI സംഘം ഉടനെ ഏറ്റെടുക്കുകയും ചെയ്യും. ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ താൽക്കാലികമായി പ്രതികളുടെ സ്വത്ത് ജപ്തി ചെയ്ത ജില്ലാ കളക്ടറുടെ നടപടിയാണ് തൃശൂർ അഡീഷണൽ സെഷൻസ് കോടതി ശരിവച്ചത്. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിംഗ് നടത്തിയത് ഗുരുതരമായ നിയമലംഘനമെന്ന് കോടതിയുടെ ഉത്തരവിൽ വ്യക്തമായി പറയുന്നുമുണ്ട്. പലചരക്ക് വ്യാപാരമെന്ന വ്യാജേനയാണ് പൊതുജനങ്ങളിൽ നിന്ന് കോടികളുടെ നിക്ഷേപം സ്വീകരിച്ചത്. എന്നാൽ നടന്നത് മണി ചെയിൻ ഇടപാടാണെന്ന ജില്ലാ കളക്ടറുടെ കണ്ടെത്തൽ കോടതി ശരിവെക്കുകയായിരുന്നു. ഹൈറിച്ച് ഉടമകൾ ഉന്നയിച്ച വാദങ്ങളെല്ലാം കോടതി തള്ളിക്കളഞ്ഞു. അംഗങ്ങൾ നിക്ഷേപിച്ച പണം പലചരക്ക് ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള അഡ്വാൻസ് ആണെന്ന വാദവും കോടതി തള്ളി. നിലവിൽ ഹാജരാക്കിയ രേഖകളൊന്നും അത് തെളിയിക്കുന്നില്ല എന്നും കോടതി കണ്ടെത്തി. കണ്ടുകെട്ടിയ 200 കോടിയുടെ സ്വത്തുക്കൾ ലേലം ചെയ്യുകയോ വിൽപ്പന നടത്തുകയോ ചെയ്യാമെന്നും കോടതി പറഞ്ഞു. സൂപ്പർ മാർക്കറ്റ് തുറന്നു പ്രവർത്തിക്കാൻ അനുമതി നൽകണമെന്ന ഉടമകളുടെ ആവശ്യവും കോടതി തള്ളിക്കളഞ്ഞു. ഹൈറിച്ച് OTT, HR, crypto എന്നീ വലിയ തട്ടിപ്പുകളടക്കം നോക്കിയാൽ 3500 കോടിയിലേറെ രൂപയാണ് ഹൈറിച്ച് തട്ടിയെടുത്തത്. ഈ പണമെല്ലാം ലീഡർമാരുടെ കയ്യിൽ തന്നെ ഉണ്ടാകും എന്നാണ് കരുതുന്നത്. ലീഡർമാരിൽ മില്യണർമാരുമുണ്ട്, ബില്യണർമാരുമുണ്ട്. അതിലെ കൂടിയ ഇനമായ ബില്യണർമാരുടെ മീറ്റിംഗ് എറണാകുളത്ത് ഈ മാസം 3-ാം തീയതി സുൽത്താൻ ഹോട്ടലിൽ നടക്കുകയാണ്. കമ്പനിയെ ചുരുട്ടിക്കെട്ടിക്കൊണ്ട് കോടതിയുടെ ഉത്തരവ് വന്നിട്ടും ലീഡർമാർ പല കള്ളത്തരങ്ങളും പറഞ്ഞ് നിക്ഷേപകരെ പിടിച്ചു നിർത്തുകയാണ്. അയ്യൂബ് ഖാൻ എന്ന ലീഡർ പലപ്പോഴായി വന്നിട്ടുള്ള കോടതിയുടെ തീരുമാനങ്ങളെ വളച്ചൊടിച്ച് ഇപ്പോഴും ന്യായീകരിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ബില്യണർ മീറ്റിൻ്റെ ലക്ഷ്യം എന്താണെന്നറിയില്ല. പോലീസിനോ ഇഡിക്കോ നേരത്തെ പറഞ്ഞ ഹോട്ടലിൽ പോയാൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞേക്കും. സാധാരണയായി ബില്യണർ എന്ന് പറയുന്നത് ചുരുങ്ങിയത് 100 കോടി കൈവശമുള്ളവരെയാണ്. ഈ ഹൈറിച്ചിൽ കൂടുതലും വിവരമില്ലാത്തവർ ആയതുകൊണ്ട് അവരുടെ ബില്യണർ ഏത് തരത്തിലാണെന്ന് നമുക്കറിയില്ല. ഏതായാലും കാശ് നഷ്ടപ്പെട്ടവർക്ക് ഇതൊരു അവസരമാണ്. ഈ നൂറുകണക്കിന് കോടി രൂപയുള്ള ലീഡർമാരെ കണ്ട് നിങ്ങളുടെ പണം തിരികെ ചോദിക്കാനുള്ളൊരു അവസരം കൂടിയാണിത്. ഇന്നലെ കണ്ണൂരുള്ള ഒരു പ്രമുഖ ലീഡറുടെ വീട്ടിൽ ആളുകൾ കയറി ബഹളം വച്ചതായി അറിഞ്ഞിരുന്നു. ചിലർ കേസ് കൊടുക്കുന്നുണ്ട്, മറ്റു ചിലർ ലീഡർമാരെ നേരിൽ കണ്ട് പണം ചോദിക്കുന്നുണ്ട്. നിയമത്തിൻ്റെ വഴി എന്നത് കേസിന് പോവുക എന്നത് മാത്രമാണ്. മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം ഹൈറിച്ചിലെ ഒരു പ്രമുഖ ലേഡി പറഞ്ഞത് മുതലാളിമാരായ ശ്രീനയും പ്രതാപനും പണമില്ലാതെ നല്ല ആഹാരം കഴിക്കാതെ വളരെ ബുദ്ധിമുട്ടുകയാണ്.
അവരുടെ ചെന്നപ്പോൾക്ക് ഭക്ഷണം കൊടുക്കാനുണ്ടായിരുന്നില്ല. എന്നിട്ടും മുതിരയാണ് വേവിച്ച് കൊടുത്തിരുന്നത്. അത് കണ്ടിട്ട് സത്യത്തിൽ എനിക്ക് സഹതാപം തോന്നി. അതുകൂടാണ്ട് മാഡത്തിന് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ട ഓപ്പറേഷൻസ് ഉണ്ട്. അപ്പം അതും ചെയ്യാൻ പണമില്ലാണ്ടാണ് അവരവിടെ നിൽക്കണത്.
ഈ ബില്യണർ ലീഡർമാർ ശ്രീനക്കും പ്രതാപനും കുറച്ച് കാശോ നല്ല ഫുഡോ വാങ്ങിക്കൊടുക്കാൻ കൂടെ ദയവ് കാണിക്കണം. ഒന്നുമില്ലെങ്കിലും അവർ നിങ്ങളുടെ കാണപ്പെട്ട ദൈവങ്ങളായിരുന്നല്ലോ. കേരളത്തിൽ തട്ടിപ്പിൻ്റെ പുതിയൊരു വഴി വെട്ടിത്തുറന്ന ആ മഹത് വ്യക്തികളെ നിങ്ങൾ ഒരിക്കലും മറക്കാൻ പാടില്ല. ഇന്നീ കാണുന്ന കാറും വീടുമൊക്കെ തട്ടിപ്പിൽ കൂടിയാണെങ്കിലും നിങ്ങൾക്ക് തന്നത് പ്രതാപനും ശ്രീനയുമാണ്. ആ നന്ദി എല്ലായ്പ്പോഴും കാണിക്കണം.